പെരുങ്കളിയാട്ട മഹോത്സവം കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ദേവസ്ഥാനത്തെ മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുടി ഉയരൽ.
പെരുങ്കളിയാട്ടം നടക്കുന്ന മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ അന്നദാനം 3000 പേർക്ക് ഒരേ സമയത്ത് ഭക്ഷണം നൽകിക്കൊണ്ട്
ജനലക്ഷങ്ങൾക്ക് അന്നദാന വിതരണം. 3000-ത്തോളം ആൾക്കാർക്ക് ഒരേ സമയത്ത് അന്നദാന വിതരണം. ഇപ്പോൾ തിരുമുറ്റത്ത് നിറവിൽ ഭഗവതിയുടെയും കണ്ണങ്കാട്ട് ഭഗവതിയുടെയും പുലിയൂർ കാളിയുടെയും വിഷ്ണുമൂർത്തിയുടെയും കുണ്ടൂർ ചാമുണ്ടിയുടെയും തെയ്യത്തിന് ശേഷം 15 വർഷത്തിന് ശേഷം മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുടി ഉയരൽ. വിവിധ തെയ്യങ്ങൾക്ക് ശേഷം മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുടി ഉയരൽ മുച്ചിലോട്ട് ദേവസ്ഥാനത്ത് പെരുങ്കളിയാട്ട മഹോത്സവം 15 വർഷത്തിന് ശേഷം. മേലേരി തുള്ളിയതിന് ശേഷം മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുടി ഉയരൽ. മുഴുവൻ വീഡിയോയും Kalliasseri Mohanan യൂട്യൂബിൽ ചാനലിൽ കാണാം. മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുടിക്ക് മുൻപായി മേലേരി തുള്ളൽ ദൃശ്യമാകും നിങ്ങൾക്ക്. വിഷ്ണുമൂർത്തിയുടെ
ദീപ്തവുമായ ഭാഷാ പ്രപഞ്ചത്തിലേക്ക് സർവോപരി നമ്മുടെ തനത്
കുണ്ടൂർ ചാമുണ്ടിയുടെയും തെയ്യപ്പുറപ്പാട്. മേലേരി കയ്യേൽക്കലിന് ശേഷം മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുടി ഉയരലുണ്ടാകും. ജനലക്ഷങ്ങൾക്ക്, ഇവിടെ എത്തുന്ന ജനലക്ഷങ്ങൾക്ക് അന്നദാനം, അതിൻ്റെ ദൃശ്യവും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. 3000 പേർക്ക് ഒരേ സമയത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ദൃശ്യവും നിങ്ങൾക്ക് കാണാം. വിഷ്ണുമൂർത്തി തെയ്യത്തിൻ്റെ പുറപ്പാടാണ്. വിവിധ തെയ്യങ്ങൾ തിരുമുറ്റത്തുണ്ട്. അതിനുശേഷമാണ് മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുടി നിവരൽ. 15 വർഷത്തിന് ശേഷം ജനലക്ഷങ്ങളാണ് ക്ഷേത്ര പറമ്പുകളിൽ ചുറ്റോടും തിങ്ങി നിറഞ്ഞ് മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തിരുമുടി ഒന്ന് കാണാൻ വേണ്ടി, തിരുമുഖം ഒന്ന് കാണാൻ വേണ്ടി ജനലക്ഷങ്ങളാണ്. മേലേരി ചാടുന്ന ദൃശ്യമാണ്.
ചടങ്ങുകൾ ആരംഭിച്ചു. മേലേരി ചാടുന്ന ദൃശ്യം. തുടർന്ന് മുച്ചിലോട്ട് അമ്മയുടെ തിരുമുടി നിവരൽ. മേലേരി ചാടിയതിനു ശേഷം വാദ്യക്കാരും ക്ഷേത്ര ആചാര്യന്മാരുമാണ് മേലേരി ചാടുന്ന ദൃശ്യമാണ്. മുച്ചിലോട്ടമ്മയുടെ തിരുമുടി നിവർന്നു കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ ദൃശ്യം നിങ്ങൾക്ക് കാണാം. 15 വർഷത്തിന് ശേഷം കോക്കാട് പെരുങ്കളിയാട്ട മഹോത്സവം. ജനം നിബിഡമായ, ലക്ഷങ്ങൾക്ക് ഒരു തരി മണ്ണ് പോലും ഇട്ടാൽ കാണാൻ പറ്റാത്ത അത്രയും അധികം ഭക്തജന പ്രവാഹം കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ദേവസ്ഥാനത്തേക്ക് 15 വർഷത്തിന് ശേഷം. ക്ഷേത്ര തിരുമുറ്റത്ത് വലം വെക്കുന്നു മുച്ചിലോട്ട് ഭഗവതി അമ്മയുടെ തെയ്യം. ക്ഷേത്ര തിരുമുറ്റത്ത് വലം വെക്കുന്ന ദൃശ്യമാണ്. കണ്ണൂർ ജില്ലയിലെ പിലാത്തറ കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ദേവസ്ഥാനത്തെ മുച്ചിലോട്ടമ്മയുടെ തിരുമുടി ഉയർന്നു. മുച്ചിലോട്ടമ്മയുടെ തിരുമുടി നിവർന്നു കഴിഞ്ഞു. 15 വർഷത്തിന് ശേഷം ജനലക്ഷങ്ങളാണ് ഈ ദേവസ്ഥാനത്ത് തിരുമുറ്റത്തെത്തിയിരിക്കുന്നത്. ജനലക്ഷങ്ങൾക്ക് അന്നദാനം രണ്ടു നേരം 6-ാം തീയതി മുതൽ 14-ാം തീയതി വരെ കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് അന്നദാന ചടങ്ങുകളും നിങ്ങൾക്ക് ദൃശ്യമാകും. ഇവിടുത്തെ വിവിധ വീഡിയോകൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കാണാം. കലവറ നിറക്കൽ ഘോഷയാത്ര, നെയ്യാട്ടം,
മുഴുവൻ കലവറ ബാല്യക്കാരും ഭക്ഷണശാലയിൽ എത്തിച്ചേരണമെന്ന് ഭക്ഷണ കമ്മിറ്റി ചെയർമാൻ അറിയിക്കുന്നു. മുഴുവൻ കലവറ ബാല്യക്കാരും ഭക്ഷണശാലയിൽ
വിവിധ വീഡിയോകൾ Kalliasseri Mohanan ഇവിടെ നടന്ന വിവിധ തെയ്യങ്ങളുടെയും കലവറ നിറക്കൽ തോറ്റം, മുച്ചിലോട്ട് ഭഗവതിയമ്മയുടെ തോറ്റം Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാം. നെയ്യാട്ടത്തോടു കൂടിയുള്ള തോറ്റം Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാം. പെരുങ്കളിയാട്ട മഹോത്സവം മുച്ചിലോട്ട് ഭഗവതി ദേവസ്ഥാനത്ത് മുച്ചിലോട്ട് അമ്മയുടെ തിരുമുടി നിവർന്നു കഴിഞ്ഞു. ജനലക്ഷങ്ങളാണ് ഈ തിരുമുറ്റത്തേക്ക് ഒഴുകിയെത്തിയത്. ഒരു തരി മണ്ണ് പോലും ഇട്ടാൽ താവാത്ത അത്രയധികം ജനലക്ഷങ്ങളാണ് കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ദേവസ്ഥാനത്ത് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ജനലക്ഷങ്ങൾക്ക് അന്നദാനം. നിരവധി ഭക്തർ ഈ ദേവസ്ഥാനത്തേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. മുച്ചിലോട്ട് അമ്മയുടെ മുഖമൊന്ന് ഒരു നോട്ടമെങ്കിലും കാണാൻ വേണ്ടി, അനുഗ്രഹം വാങ്ങാനും മുച്ചിലോട്ടമ്മയുടെ അനുഗ്രഹം നേടുന്നതിനു വേണ്ടിയും കേരളത്തിൽ തന്നെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ പ്രദേശത്ത് ഈ
പെരുങ്കമ്പാളിയാട്ടം നടക്കുന്ന മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ അന്നദാനം 3000 പേർക്ക് ഒരേ സമയത്ത് ഭക്ഷണം നൽകിക്കൊണ്ട്
മുച്ചിലോട്ട് ദേവസ്ഥാനത്തേക്ക് എത്തി കഴിഞ്ഞു. അന്നദാനമാണ്. 3000 ആൾക്കാർക്ക് ഒരേ സമയം അന്നദാനം നൽകിക്കൊണ്ട് ചരിത്രം സൃഷ്ടിച്ച കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ദൃശ്യം.
കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ദൃശ്യമാണ് Kalliasseri Mohanan YouTube channel.
യൂട്യൂബറാണ് Kalliasseri Mohanan യൂട്യൂബർ. അവിയല്, കൂട്ടുകറി, രണ്ടു തരം ഉപ്പേരി, പച്ചടി, നാരങ്ങ എന്നിവയൊക്കെ പായസമടക്കം കുടിച്ച് യൂട്യൂബർ നിങ്ങൾ ദൃശ്യം പകർത്തുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്.
പുറത്തേക്ക് തെക്കേ ഭാഗം വഴി ഇറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നാരങ്ങ പച്ചടി, കൂട്ടുകറി, അവിയല്, രണ്ടു തരം ഉപ്പേരി, മധുരമുള്ളതും മധുരമില്ലാത്ത ഉപ്പേരിയും സാമ്പാർ, ഗംഭീരം പായസവും. അതിഗംഭീര മുച്ചിലോട്ട് ദേവസ്ഥാനത്തെ ഗംഭീര പായസത്തിൻ്റെ രുചി അറിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ മറക്കില്ല. ജീവിതകാലം ഒരിക്കലും മുച്ചിലോട്ട് ഭഗവതി ദേവസ്ഥാനത്തെ പായസം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും രുചികരമായ പായസമടക്കമുള്ള വിഭവങ്ങളാണ് മുച്ചിലോട്ട് ദേവസ്ഥാനത്ത് ജനലക്ഷങ്ങൾക്ക് വിളമ്പിക്കൊടുത്തത്. ജനലക്ഷങ്ങൾക്കാണ് ഇവിടുത്തെ ദേവസ്ഥാന വക ജനലക്ഷങ്ങൾക്ക് നല്ല രീതിയിലുള്ള സദ്യ ഒരുക്കി കഴിഞ്ഞു. രണ്ട് തരം ഉപ്പേരി, അതുപോലെ തന്നെ ഗംഭീരമായ പായസം, അതുപോലെ തന്നെ കറികൾ, 7 തരം കറികളോട് കൂടിയ അതിഗംഭീര രുചികരമായ അന്നദാനം, അന്നദാന പ്രസാദം, മുച്ചിലോട്ട് അമ്മയുടെ അന്നദാന പ്രസാദമാണ് നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത്.
ഒരു ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലഭിക്കുന്നവർ ആഘോഷ കമ്മിറ്റി ഓഫീസിൽ അറിയിക്കണം.
Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ ഇവിടുത്തെ കലവറ നിറക്കൽ, അതുപോലെ തന്നെ നെയ്യാട്ടം.
ഭാഗം വഴി പുറത്തേക്ക്.